Kollam തഴവയിൽ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. ഒൻപത് വീടുകളും ഒരു കാറും അടിച്ചു തകർത്തു. ബൈക്കിൽ മാരക ആയുധങ്ങളുമായി എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. ഇവർ ഹെൽമറ്റും മുഖംമൂടിയും ധരിച്ചിരുന്നു. ദിലീപ് ദേവസ്യയാണ് ചേരുന്നത്. ദിലീപ്, ആ, ഈ, മ, ഹെൽമറ്റും മുഖംമൂടിയും ഒക്കെ ധരിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം ആസൂത്രിതം എന്ന് തന്നെ ആ, കരുതണം. എന്താണ് വിവരങ്ങൾ?
ആ, വിനീത, ഇന്നലെ പുലർച്ചെ രണ്ടരയോട് കൂടിയാണ് Kollam ആ, തഴവയ്ക്കടുത്തുള്ള ഈ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീട്ട് ആ, പത്ത് വീട്ടുകൾ, അതായത് ഒമ്പത് വീടുകളിലാണ് ഈ ലഹരി സംഘം അഴിഞ്ഞാടുകയും ചെയ്തത്. ഇന്നലെ ആ സ്ഥലത്തെത്തിയ എസ് പി അഞ്ജലി ഭാവന പറഞ്ഞ ലഹരി സംഘങ്ങളാണ് ഇവർ മുടി മുഖംമൂടി ധരിച്ചിരുന്നു, ഹെൽമറ്റ് ധരിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളടക്കം വീട്ടുകാർ മൊഴിയായി നൽകുകയും ചെയ്തിരുന്നു. കുറ്റിപ്പുറത്ത് സുനന്ദയുടെ വീട്ടിലായിരുന്നു ഇന്നലെ ആ, പുലർച്ചെയോടുകൂടി ഈ സംഘം കയറി ആക്രമണം നടത്തി. വീട്ടിലുണ്ടായിരുന്ന ഉപകരണങ്ങൾ മുഴുവൻ തല്ലിപ്പൊളിക്കുകയും ഒപ്പം ആ, കാറിന്റെ ചില്ല് അടിച്ച് തകർക്കുകയും ചെയ്തു. തൊട്ടടുത്ത വീട്ടിലെ ജനൽ ചില്ലുകൾ, അങ്ങനെ ഒമ്പത് വീടുകളിലെ ജനൽ ചില്ലുകളടക്കം അടിച്ചു തകർക്കുകയും തൊട്ടടുത്ത ആ സ്ഥലത്തുണ്ടായിരുന്ന ആ കാറിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കുക, അത് കാറിന്റെ ചില്ല് ആ, പ- തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവർ സ- ഈ സംഘങ്ങൾ എത്തിക്കൊണ്ട് അവിടെ അഴിഞ്ഞാടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീടുകളിലെത്തി ആ തെറിവിളി അടക്കം നടത്തിയത്. പോലീസ്, ആ, നാട്ടുകാർ പോലീസിനെ വിളിച്ചപ്പോഴേക്കും ഈ സംഘം ആ, ഇവിടെ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യങ്ങളടക്കം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വിനീത.